Masappadi കേസിൽ വീണ വിജയനും Pinarayi Vijayanum വീണ്ടും ഊരാക്കുടുക്കിലായി. കർണാടക ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം SFIOയ്ക്ക് ചോദിച്ച രേഖകൾ കൊടുത്താൽ എന്താവും അവസ്ഥയെന്നാണ് ഇപ്പോൾ ചർച്ച. വീണ വിജയന്റെ കേസിൽ വിധി പറയുന്നതുവരെ അറസ്റ്റ് പാടില്ലെന്നാണ് കർണാടക ഹൈക്കോടതിയുടെ നിർദ്ദേശം. പത്ത് ദിവസത്തിനുള്ളിൽ കർണാടക ഹൈക്കോടതി വിധി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം താൽക്കാലിക ആശ്വാസമെന്ന് പോലും വീണയ്ക്ക് കരുതാനാകില്ല. എല്ലാ രേഖകളും ഹാജരാക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രേഖകൾ വിശദമായി പഠിച്ച ശേഷം അറസ്റ്റിലേക്ക് കടക്കുക എന്നതാണ് കോടതിയുടെ നിർദ്ദേശത്തിന് പിന്നിലെ സൂചനയെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഹൈക്കോടതി ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ SFIOയ്ക്ക് മുന്നിൽ വീണയ്ക്ക് ഈ രേഖകൾ ഹാജരാക്കേണ്ടി വരും. സത്യത്തിൽ ഒരു ഊരാക്കുടുക്ക് തന്നെയാണ് വീണയെ സംബന്ധിച്ചത്. ഇനി രേഖകൾ നൽകിയില്ലെങ്കിൽ അത് കോടതി വിധിയെയും സ്വാധീനിക്കും. കോടതിയെ ഇക്കാര്യം അറിയിക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രേഖകൾ കൈമാറേണ്ടി വരും. രേഖകൾക്കായി SFIO വീണ്ടും സമൻസ് അയക്കും. എന്നാൽ അന്വേഷണം റദ്ദാക്കണമെന്ന വീണയുടെ ഹർജിയിൽ വിധി പറയും വരെ അറസ്റ്റ് പാടില്ലെന്ന കോടതിയുടെ നിർദ്ദേശം ഒരു സാങ്കേതികത്വം മാത്രമാണ്. നിലവിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതുകൊണ്ടാണ് കോടതി ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണെന്നും കടുത്ത നടപടി ഉണ്ടാകില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോടതിയുടെ നിർദ്ദേശം. കേസ് റദ്ദാക്കാനുള്ള സാധ്യതയില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. തെളിവ് നൽകണമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ കേരള ഹൈക്കോടതിയുടെയും ഇതിന് സമാനമായ നിലപാടായിരുന്നു. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കേരള ഹൈക്കോടതിയും കെ എസ് ഐ ഡി സിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണയ്ക്കും കെ എസ് ഐ ഡി സിക്കും ഇനി രേഖകൾ കൈമാറാതിരിക്കാൻ സാധിക്കില്ല. വീണയും കെ എസ് ഐ ഡി സിയും രേഖകൾ നൽകുമെന്ന് തന്നെയാണ് SFIOയുടെ പ്രതീക്ഷ. ഈ രേഖകൾ ശേഖരിച്ച് Cmrl റെയ്ഡിൽ നിന്നും കിട്ടിയ വിവരങ്ങളുമായി ഒത്തുനോക്കും. മൊഴികളിലെ വൈരുദ്ധ്യം മറ്റും ഈ കേസിൽ വളരെ നിർണായകമാണ്. ഈ വിലയിരുത്തലുകൾക്ക് ശേഷം അറസ്റ്റിലേക്ക് കടക്കാനാണ് SFIOയുടെ നീക്കം. അറസ്റ്റിലേക്ക് നീങ്ങാൻ ഹൈക്കോടതിയുടെ വിധി വരേണ്ടതുണ്ട്. പത്ത് ദിവസത്തിനുള്ളിൽ വിധി വരുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിധി എതിരാകുന്ന കൂട്ടർ അപ്പീൽ നൽകാനും സാധ്യതയേറെയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം SFIO സമാന്തര അന്വേഷണം നടത്തുന്നത് നിയമപരമല്ലെന്നും ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ സീരിയസ് ഫ്രോഡ് അല്ലെന്നുമാണ് എക്സാലോജിക് വാദിച്ചത്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ക്രമക്കേട് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ സുതാര്യമല്ലാത്ത ഒട്ടേറെ ഇടപാടുകൾ നടന്നിരിക്കാമെന്നും പോലീസിനെയും മറ്റും ഇടപെടുത്താൻ അധികാരമുള്ള SFIO തന്നെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും കേന്ദ്രം കോടതിയിൽ വാദിച്ചു. സി എം ആറിൽ ഒരു സേവനവും നൽകാതെ എക്സാലോജിക് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്ന് SFIO കോടതിയെ അറിയിച്ചു. Exalogic Solutions കമ്പനിയുമായുള്ള പണമിടപാട് സംബന്ധിച്ച് സി എം ആറിനോട് വിശദീകരണം തേടിയതിന്റെ രേഖ ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കേരള ഹൈക്കോടതി ആവശ്യപ്പെട്ടതും നിർണായകമാണ്. സി എം ആറിനോട് വിശദീകരണം തേടിയെങ്കിലും മറുപടി ലഭിച്ചിട്ടില്ലെന്ന് K S I D C അറിയിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ നിർദ്ദേശം നൽകിയത്. K S I D C സാവകാശം തേടിയതിനെ തുടർന്ന് ഹർജി ഇരുപത്തിയാറിന് പരിഗണിക്കാൻ മാറ്റി. സി എം ആറിനോട് വിശദീകരണം തേടിയ രേഖ കെ എസ് ഐ ഡിക്ക് ഹാജരാക്കാൻ സാധിച്ചില്ലെങ്കിൽ കേസ് പുതിയ തലത്തിലേക്കെത്തും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിർത്തണമെന്നാണ് K S I D C ആവശ്യപ്പെടുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിക്കുന്നതെന്നാണ് ഹൈക്കോടതി ആരാഞ്ഞത്. പണമിടപാട് ആരോപണം ശരിയെങ്കിൽ കേരള സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പണമാണ് പാഴാക്കിയതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സി എം ആർ എല്ലിൽ കെ എസ് ഐ ഡി സിക്ക് നോമിനി ഡയറക്ടറുണ്ട്. സ്വതന്ത്ര ഡയറക്ടറേക്കാൾ ഉത്തരവാദിത്തം ഇക്കാര്യത്തിലുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ കെ എസ് ഐ ഡി സിക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. വ്യവസായങ്ങൾക്ക് പണം നൽകുന്ന സാമ്പത്തിക സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ വിശ്വാസ്യതയെയും ക്രെഡിറ്റ് റേറ്റിംഗിനെയും അന്വേഷണം ബാധിക്കുമെന്ന് K S I D C കോടതിയെ അറിയിച്ചു. എന്നാൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ കുറ്റക്കാരാണോ എന്ന് വ്യക്തമാകൂ എന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വിശദീകരിച്ചിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ സി എസ് വൈദ്യനാഥനാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായത്. എസ് എഫ് ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജി ഇരുപത്തി ആറിന് പരിഗണിക്കാൻ കോടതി മാറ്റി. എസ് എഫ് ഐ അന്വേഷണം ആരംഭിച്ചതിനാൽ ഈ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് സി എം ആർ എൽ ആവശ്യപ്പെട്ടെങ്കിലും കോടതി അനുവദിച്ചില്ല. കർണാടക ഹൈക്കോടതിയിലും ഇതേ അവസ്ഥ തന്നെയാണ് വീണ വിജയന് സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേസ് റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ച വീണ വിജയന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രേഖകൾ മുഴുവൻ കോടതിക്ക് മുന്നിലും എസ് എഫ് ഐ ഒക്ക് മുന്നിലും ഹാജരാക്കേണ്ടി വരും. പണമിടപാടുമായി ബന്ധപ്പെട്ട് ഒരു ഇമെയിൽ സന്ദേശം പോലും അന്വേഷണ സംഘത്തിന്റെ മുന്നിലോ കോടതിക്ക് മുന്നിലോ ഹാജരാക്കാൻ എക്സാലോജിക്കിന്റെ പക്കലില്ലെന്നതാണ് യഥാർത്ഥ വസ്തുത. അതുകൊണ്ട് തന്നെ ഇനി കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള കൃത്യമായ അന്വേഷണമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇത് വീണ വിജയനും പിണറായി വിജയനും വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിയായ അച്ഛന്റെ സ്വാധീനത്തിലാണ് മകൾക്ക് ഈ പണം കിട്ടിയതെന്ന് എസ് എഫ് ഐ ഒക്ക് നിസ്സംശയം തെളിയിക്കാൻ സാധിക്കും. കർണാടക ഹൈക്കോടതി ഹർജി തള്ളിയാൽ തീർച്ചയായും വീണ വിജയന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഹർജി തള്ളാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്.